ഹലോ, അസ്സലാമു അലൈക്കും. Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് തയ്യാറാക്കാൻ പോകുന്നതൊരു ഫ്രഞ്ച് ടോസ്റ്റിന്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കെല്ലാം ഇത് നല്ലോണം ഇഷ്ടപ്പെടും. അതിന് വേണ്ട സാധനങ്ങൾ: രണ്ട് കോഴിമുട്ട, കാ ടീസ്പൂൺ വാനില എസൻസ്, കാ ടീസ്പൂൺ സിനമൺ പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിലോട്ട് കാ കപ്പ് മിൽക്ക് കൂടെ ചേർക്കാം. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൽ മുക്കിയെടുക്കാം. പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം മുക്കി വെച്ച ബ്രെഡ് ഇതിൽ ഇട്ട് കൊടുത്ത് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. തീ ഒന്ന് സ്ലോയിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഇപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് ഇവിടെ റെഡിയായി. ഇതിന്റെ മുകളിൽ കുട്ടികൾക്ക് ഇനി ഹണി വേണമെങ്കിൽ ഹണി ചേർക്കാം. ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you for watching.